ആഹാ,
ആ ഒരുത്തി അവളൊരുത്തി പാൽമണക്കും കതിരൊരുത്തി ആ ഒരുത്തി.
നമസ്കാരം.
നമസ്കാരം, Eid Mubarak.
നമസ്കാരം.
Welcome to Comedy Masters. ചേട്ടന്റെ പേര്?
എന്റെ പേര് പ്രസാദ് മുഹമ്മദ്.
ഏ
ബീച്ചിലെ വലിച്ചിട്ട് ഹൈവേയുടെ പണി നടക്കണുണ്ട്. ഞാനൊരു ആൽബം സിംഗറാണ്.
ഓ
മനസ്സിലായി.
ഓക്കെ, വിധു ഒരു സിംഗറാണ്, ഞാനൊരു സിംഗറാണ്.
അതെ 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 സാർ.
നമ്മൾ തമ്മിൽ ഈഗോ ക്ലാഷ് അടിക്കരുത്.
ഇല്ല ഇല്ല, ഒരിക്കലും.
ഞാൻ കയറി അടിക്കും, അതാണ്.
ഓ സോറി.
അല്ല,
ഞാൻ നല്ലൊരു ദിവസമായിട്ട് അങ്ങനെ വന്നതേ ഉള്ളൂ.
ആഹാ
പാട്ടുകളൊക്കെ പാടും.
എങ്ങനെയുണ്ട് ആൽബം പരിപാടികളൊക്കെ?
ആ, ഒരുപാട് പരിപാടികളുണ്ട്, നല്ല രീതിയിൽ അങ്ങ് പോകുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിന് അധികമൊന്നും വേണ്ട ഞങ്ങളുടെ ഈ സോങ് പ്രൊഡക്റ്റ് ചെയ്യുന്നതിന്.
ആ ആ ആ ആ
കുറച്ച് പഞ്ചാര, ചക്കര, തേന് ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സോങ്ങുകൾ ആ പാട്ട് പാടാം.
ഒരു പാട്ടായി.
അങ്ങനെയാണ് നമ്മൾ പാടുന്നത്.
ഓ
അങ്ങനെയാണോ രണ്ടുപേരി അല്ലേ?
ആ, ഒന്ന് പാടാ.
അതെ, കേക്കാം കേക്കാം.
അതെ, യെസ്.
ഞാൻ എലീനെ കുറിച്ചൊരു പാട്ട് പാടാം.
ആ
ഓ ആയിക്കോട്ടെ.
എലീനെ പാടട്ടെ?
കൊള്ളാം കൊള്ളാം.
ആ പാടിക്കോട്ടെ.
Three four. Elina എന്റെ കരളേ, എലീന എന്റെ ചക്കരേ, എലീന എന്റെ തേനേ, എലീന എന്റെ പഞ്ചാരേ, എലീന എന്റെ തേനേ, എലീന എന്റെ ചക്കരേ. ഇത്രയേ ഉള്ളൂ നമ്മുടെ സാധനം.
പാട്ടിന്റെ പല്ലവിയായി അല്ലേ?
നൈസായിരുന്നു.
അതെ അതെ.
പല്ലവിയായി പാട്ടിന്.
ഇനിയും പാട്ടുകളുണ്ടോ ചേട്ടന്റെ പാട്ടുകൾ പാടാൻ?
ഏ പാട്ടുകൾ പാടാൻ ഞങ്ങൾ പാട്ട് പാടിക്കൊടുക്കും, നമ്മൾ അറിവ് കൊടുക്കുകയാണ് കുട്ടികൾക്ക്.
ആ,
ആ എങ്ങനെ ഈ അറിവ് കൊടുക്കുന്നത് എങ്ങനെ?
കണക്ക് പഠിപ്പിക്കും.
പാട്ടിലൂടെ നമുക്ക് വേർഡ്സ് പറയാന്നുണ്ട്, പക്ഷെ കണക്കൊക്കെ എങ്ങനെ പഠിപ്പിക്കുക?
അങ്ങനെ ഞാൻ പാടി കേൾപ്പിച്ചു തരാം.
ആ
ആയിക്കോട്ടെ.
ഓക്കെ, ത്രീ ഫോർ.
ആ,
ഒന്ന് ഒന്നും രണ്ടാണ്, രണ്ടും രണ്ടും നാലാണ്, നാലും നാലും എട്ടാണ്. ഫാത്തിമ ഫാത്തിമ. സത്യം പറഞ്ഞാൽ എന്റെ ജീവിതാനുഭവങ്ങൾ വരെ സോങ് ആയിട്ടുണ്ടെന്നുള്ളതാണ്.
ആഹാ
ഒരു മിനിറ്റ്. ഹലോ, വരാടാ, ഞാൻ ഇപ്പോ ഒരു സ്ഥലത്ത് നിൽക്കുമല്ലേ? ആ വരാ വരാ, പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്. ഓക്കെ.
ആയിട്ടുള്ള
അപ്പൊ
അല്ല, തിരക്കാണെങ്കിൽ സംസാരിച്ചിട്ട് വന്നാൽ മതി.
ഇല്ല ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല കുഴപ്പമില്ല. ആ
വിധു ആൽബം സോങ് ഒക്കെ പാടിയിട്ടില്ല.
ആ ഞാൻ ഞാൻ പാടിയിട്ടുണ്ട്, കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
ഏതാ ഒരു നല്ലൊരു പാട്ട് പാടും, ഞാൻ കേൾക്കട്ടെ.
ആ
അയ്യോ, എത്ര എണ്ണം ഉണ്ട്, എല്ലാം നല്ലത്.
എനിക്കൊരു എനിക്കൊരു നല്ല ഒരു എനർജി കിട്ടും അങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാലേ.
ആണോ? ഓക്കെ, ഞാൻ പാടാം.
അല്ല, എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെ പറഞ്ഞു.
പറഞ്ഞു കൊടുക്കും പറഞ്ഞു കൊടുക്കും.
എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയാം.
ഓ ആയിക്കോട്ടെ, ശരി, ഒന്ന് പാടും.
ശരി ശരി.
ഒരു മിനിറ്റ് പാടല്ലേ. ഹലോ, എടാ ഞാൻ വരാം, ദൈവത്തിനാ വരാം വരാം, സത്യമായിട്ടും വരാം. ഓക്കെ.
അല്ല, മുഴുവൻ സംസാരിക്കും, ചിലപ്പം വല്ല ആശുപത്രി കേസ് കിട്ടൊക്കെ ആയിരിക്കും.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതൊന്നും നോക്കണ്ട, ഒരു പാട്ട് പാടി കേക്കട്ടെ.
ഉറപ്പ് ഉറപ്പാണോ?
ആ
ഓക്കെ. ആ മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, തരിവളകൾ കിലുങ്ങും പോൽ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ല പൂ പോലെ അരികത്തു നീയില്ലേ.
ആര്?
മാഷെ, ഈ പയ്യന്റെ പാട്ടിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എവിടെയെങ്കിലും?
അല്ല, മൊഞ്ച് കിടക്കണോണ്ട് കുഴപ്പമില്ല.
ഇല്ല, തേനുണ്ട്.
ഞങ്ങള് ആ ഞങ്ങളിപ്പോ മൊഞ്ച് കുറച്ചെടുത്ത് കളഞ്ഞേക്കുവാ. ഇപ്പൊ ചക്കരയും പഞ്ചാരയും തേനും ആവശ്യത്തിനുള്ളതുകൊണ്ട് മൊഞ്ചിച്ചിരി മാറ്റിയിട്ടേക്കാണ്.
അതെ, ആ
ഇത് മൊഞ്ചിട്ട് ആയാലും കൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഹലോ, സമയമായോ?
ചേട്ടന്റെ
അതെ, വരൂ വരൂ വരൂ
പ്രോഗ്രാമാ
ഉം, തിരക്കല്ലേ, അതാണ്.
വരാ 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 വരാ. ഓക്കെ, ഞാനേ സോറി കേട്ടോ, ഞാനൊരു പാട്ട് പാടണമെന്നൊക്കെ പറഞ്ഞാണ് സത്യത്തിൽ ഈ ഫ്ലോറിലേക്ക്.
സ്റ്റേജാ.
ആ ഞാനും അങ്ങനെയൊക്കെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു. പക്ഷെ
അത് ഇനി ഞാൻ ഉണ്ടാക്കിയൊരു പുതിയ പാട്ടുണ്ട്, പക്ഷെ അപ്പൊ ഈ കോസ്റ്റ്യൂം അത്യാവശ്യമായിട്ട് കൊടുക്കണം.
ഏ
ഏ
ആ ഒരു കല്യാണ ചെക്കൻ അവൻ കയറാനായിട്ട് പോവുക. അപ്പൊ അവന്റെ ഊരി മേടിച്ചിട്ട് പെട്ടെന്ന് വന്നാ, ഞാനിവിടെ വന്നിട്ട് പെട്ടെന്ന് വരാന്ന് പറഞ്ഞ് വന്നാ. അപ്പം ഇത് ഒന്ന് കൊണ്ട് കൊടുക്കട്ടെ. അല്ല, ഇവിടെ ഇത് ഊരി നിന്ന് പാടണുണ്ടല്ലോ, കുഴപ്പമുണ്ട്?
ആ ആ
അല്ല,
വേണ്ട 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 വേണ്ട, അതിനുള്ള സമയമില്ലേ, ഇത് പെരുന്നാളല്ലേ.
വേണ്ട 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 വേണ്ട.
ആ കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇതുകൊണ്ട് കൊടുത്തിട്ട് പറ്റുമെങ്കിൽ കിട്ടുമെങ്കിൽ വേറെ ഇട്ടുകൊണ്ട് വരാം, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, പോയിട്ട് വരാം കേട്ടോ.
ആ ശരി ശരി, All the best.
ആ thank you thank you.
എന്റെ പാട്ടിന്റെ പരിപാടി ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി. ഞാൻ വിചാരിച്ചു ഗംഭീരമായിട്ട് പാട്ട് പാടും എന്നൊക്കെയുള്ളതാണ്.
അല്ല, ആ ബിൽഡപ്പ് കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒരു ഗസൽ രാത്രി തന്നെ ഉണ്ടാവുമെന്ന്.
അതെ,
കുഴപ്പമില്ല, ഞാൻ അടുത്ത പരിപാടി പിടിക്കുക. ഞാൻ വേഗം പോയി അറേഞ്ച് ചെയ്ത് സെറ്റ് ആയിട്ട് വരാം.
ഇങ്ങനത്തെ പരിപാടിയാണോ അടുത്തത്?
ആ ഞാൻ നോക്കാം, ഞാനൊന്ന് നോക്കട്ടെ, ഞാനൊന്ന് പോയി നിരീക്ഷിച്ചിട്ട് വരാം.